തുടക്കത്തിൽ സ്റ്റാലിന്റെ റെഡ് ആർമിക്ക് പരാജയങ്ങളൊക്കെ ഏൽക്കേണ്ടി വന്നിരുന്നു എങ്കിലും പിന്നീട് അവർ ശക്തമായി തിരിച്ചടിക്കുകയുണ്ടായി. നാസി സൈന്യം പിടിച്ചടക്കിയ റഷ്യ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെല്ലാം യഹൂദന്മാർ കൂട്ടമായി വംശഹത്യയ്ക്ക് ഇരയാക്കപ്പെട്ടിരുന്നു. റഷ്യയിൽ അപ്രതീക്ഷിതമായി ആക്രമണം അഴിച്ചുവിട്ട ഹിറ്റ്ലറെ തീർക്കുവാനുള്ള ദൃഢനിശ്ചയവുമായി സ്റ്റാലിൻ സഖ്യകക്ഷികളുടെ സഹായത്തോടെ ജർമ്മനിയിൽ റെഡ് ആർമിയെ വിന്യസിക്കുന്നു. 1945 ജനുവരി ആയപ്പോഴേക്കും ജർമ്മനിയുടെ മിക്ക പ്രദേശങ്ങളും റെഡ് ആർമി തകർത്തിരുന്നു. ശക്തമായ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ കഴിയാതെ പിന്നോട്ട് നീങ്ങുമ്പോഴും ഹിറ്റ്ലർ ആ സമയത്ത് റേഡിയോയിലൂടെ ജനങ്ങൾക്ക് ഒരു സന്ദേശം എത്തിച്ചു. പ്രതിസന്ധികൾ എത്ര വലുതായാലും നമ്മുടെ ഇച്ഛാശക്തി കൊണ്ട് നമ്മളതിനെ നേരിടും, കീഴടക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് പ്രതീക്ഷ കൈവിടാതിരിക്കുക. പക്ഷേ ബെർലിനും പിടിച്ചടക്കി അങ്കക്കലി പൂണ്ട റെഡ് ആർമിക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ ഹിറ്റ്ലറും കൂട്ടാളികളും ബങ്കറുകൾക്കുള്ളിൽ അഭയം പ്രാപിക്കുന്നു. 1945 ഏപ്രിൽ 28-ന് തന്റെ കാമുകിയായ ഇവാ ബ്രൗണിനെ ബങ്കറിലേക്ക് വിളിച്ചു വരുത്തി ആര്യ മതാചാരപ്രകാരം അവളെ ഹിറ്റ്ലർ വിവാഹം കഴിക്കുന്നു. തന്റെ അന്ത്യനിമിഷങ്ങൾ എണ്ണപ്പെട്ടുപോയി എന്ന് തിരിച്ചറിഞ്ഞ ആ ദിവസങ്ങളിൽ ഹിറ്റ്ലർ വല്ലാത്ത വിഭ്രാന്തിയിലായിരുന്നു. തന്റെ കൂട്ടാളികൾക്കെല്ലാം അദ്ദേഹം സയനൈഡ് ക്യാപ്സൂളുകൾ വിതരണം ചെയ്തു. പരാജയം ഉറപ്പായാൽ കീഴടങ്ങരുത്, മരിച്ചേക്കണം എന്നവർക്ക് നിർദ്ദേശവും നൽകി. ഏപ്രിൽ 30-ാം തീയതി റെഡ് ആർമിയുടെ സൈന്യം തന്റെ ഏറ്റവും സമീപത്തെത്തിയിരിക്കുന്നു എന്ന് വിവരം കിട്ടിയ ഹിറ്റ്ലർ ബങ്കറിനുള്ളിൽ ഒരു അത്താഴ വിരുന്ന് സംഘടിപ്പിച്ചു. പാർട്ടിയും കഴിഞ്ഞ് സഹപ്രവർത്തകർക്കെല്ലാം ഹസ്തദാനവും നൽകി ഇവാ ബ്രൗണുമൊത്ത് ഹിറ്റ്ലർ തന്റെ സ്വകാര്യ മുറിയിലേക്ക് പ്രവേശിച്ചു, വാതിലടച്ചു. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ മുറിയിൽ നിന്നും ഒരു വെടിയൊച്ച കേട്ട് പുറത്തുനിന്ന സഹപ്രവർത്തകർ വാതിൽ ചവിട്ടി തകർത്ത് അകത്ത് കടന്നപ്പോൾ കണ്ടത് സയനൈഡ് ഗുളിക കഴിച്ച് മരണപ്പെട്ട് കിടക്കുന്ന ഇവാ ബ്രൗണിനെയും തന്റെ ശിരസിൽ സ്വയം നിറയൊഴിച്ച് ചോരയിൽ കുളിച്ച് കിടക്കുന്ന ഹിറ്റ്ലറെയുമാണ്. ഒരു പുരോഹിതനാകാൻ കൊതിച്ച നിഷ്കളങ്കനായ പയ്യൻ, ഒരു മികച്ച ചിത്രകാരനാകുവാൻ കൊതിച്ച കലാകാരൻ. പക്ഷേ കാലം അദ്ദേഹത്തെ 19 ദശലക്ഷത്തോളം യഹൂദന്മാരെയും ലക്ഷക്കണക്കിന് മറ്റ് പ്രതിയോഗികളെയും നരഹത്യ നടത്തി എന്നിട്ടും ഒന്നും നേടാനാവാതെ ചരിത്രത്തിലെ എക്കാലത്തെയും ക്രൂരനായ സ്വേച്ഛാധിപതി എന്ന പരിവേഷം ചാർത്തിക്കൊടുത്തു.